ഹലോ പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും youtube solution എന്ന എൻ്റെ കൊച്ചു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ടാബിലെ പോസ്റ്റർ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെ കുറിച്ചാണ്, അതിൻ്റെ സൈസ് എത്ര എന്നതിനെ കുറിച്ചാണ്, അത് എങ്ങനെയാണ് നമ്മൾ നിർമ്മിക്കേണ്ടത് എന്നുള്ളത്. തമ്പ്നെയിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ്, പക്ഷെ അതിൻ്റെ സൈസ് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിറ്റി പോസ്റ്ററിൻ്റെ സൈസ് എന്ന് പറയുന്നത് 1080 ആണ്. 1080 എന്ന് പറയും. 1080 ആണ് അതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഈ സൈസിൽ നമ്മളൊരു പോസ്റ്റർ നിർമ്മിക്കുക, അത് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു പോസ്റ്റർ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുക എന്നതിനെ കുറിച്ചാണ്. ഇനി community tab എന്താണ്, നമുക്കതിനെക്കുറിച്ചുള്ള എന്തൊക്കെയാണ് community tab കൊണ്ടുള്ള ഗുണങ്ങൾ എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇനി എന്താണ് community tab? തീർച്ചയായും നമ്മുടെ പഴയ വീഡിയോസുകളൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ ഒരുപാട് ഉപകരിക്കുന്ന ഒരു സംഭവമാണ് ഈ community tab എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ടും നമ്മുടെ വ്യൂസുമായിട്ടും കുറച്ചുകൂടെയൊക്കെ അടുക്കാൻ കമന്റ് ബോക്സ് പോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ community tab ഉപയോഗിക്കാം. നമുക്ക് കണ്ടന്റുകളൊക്കെ ഇല്ലാത്ത സമയത്ത് ഒരു പക്ഷേ നമ്മുടെ ചാനൽ എപ്പോഴും എൻഗേജ് ആക്കി കൊണ്ടുപോകണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിറ്റി ടാബിൽ ഓരോരോ പോസ്റ്റ് ഇടുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഇത്തരം പോസ്റ്ററുകൾ നമ്മൾ വീഡിയോസ് ഇടുന്നു, ഷോർട്സ് ഇടുന്നു, ഒന്നുമില്ലാത്തപ്പോൾ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റർ ഇടുന്നു, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ചാനൽ എപ്പോഴും ഇങ്ങനെ എൻഗേജ് ആയിക്കൊണ്ടിരിക്കും. ഒന്നും ഇടാതിരിക്കുമ്പോഴാണ് ഈ ട്രാഫിക് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ലൈവ് പോകാം, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോസ്റ്ററുകൾ ഇടാം, എപ്പോഴും വീഡിയോസ് ഇടാൻ ശ്രമിക്കുക, ഷോർട്സുകളൊക്കെ ഇടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ നമ്മളൊരു പോസ്റ്റർ ഉണ്ടാക്കി ഇപ്പോൾ ഒരു പുതിയ വീഡിയോസ് വരുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തതിന് ശേഷം വീണ്ടും ആ അപ്ലോഡ് ചെയ്തതിൻ്റെ ലിങ്ക് എടുത്ത് അവിടെ പേസ്റ്റ് ചെയ്ത് ഈ പോസ്റ്ററും കൂടെയൊക്കെ വെക്കുമ്പോൾ വീണ്ടും ഒരു ബൂസ്റ്റിംഗ് ഒക്കെ നമ്മുടെ ചാനലിന് കിട്ടും. ഇത്തരത്തിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു സംഭവമാണ് ഈ community tab എന്ന് പറയുന്നത്. പലരുടെയും ചാനൽ നമ്മൾ നോക്കിയാൽ കാണാം, പുതുക്കക്കാരുടെ ഈ പലരും ഈ community tab ഉപയോഗിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് സത്യത്തിൽ. ഇനി പലരും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നു, എഴുതിയത് കറക്റ്റായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ community tab കൊടുക്കുമ്പോൾ അത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോസ് ഞാൻ പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ട് ഇതിന്റെ തൊട്ടടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്കത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് നോക്കാം. ഞാനിവിടെ അത് ചെയ്യാൻ എടുക്കുന്ന ആപ്പ് തംബ്നെയിൽ മേക്കർ എന്ന് പറയുന്ന ഈ ഒരു ആപ്പാണ്. ആപ്പിൽ വെച്ചാണ് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. ഏതായാലും നമുക്ക് ഡെമോയിലേക്ക് പോകാം.
ഇതിനുവേണ്ടി നമ്മൾ ആദ്യമായി തംബ്നെയിൽ മേക്കർ എന്നത് ഇതെടുക്കുന്നു. അതിനുശേഷം ഏറ്റവും അടിയിൽ ക്രിയേറ്റ് എന്നവിടെ അടിച്ചാൽ അതിൻ്റെ സൈസ് ഇതേ കാണുന്നു, 1080 എന്ന് പറയുന്ന അതിൻ്റെ സൈസ് സെലക്ട് ചെയ്യുന്നു. ശേഷം ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നു. ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നു. ബാക്ക്ഗ്രൗണ്ട് എടുത്താൽ അതിങ്ങനെ വരും. ഇനി ഞാൻ ഗാലറി എന്നവിടെ ഞെക്കുന്നു. ഏറ്റവും അടിയിൽ ഇമേജ് ഗാലറീൻ്റെ അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ നേരെ ഗാലറിയിലേക്ക് പോവുകയാണ്. അവിടെ അവിടുന്ന് എൻ്റെ ഗാലറിയിലേക്ക് പോയി അവിടുന്ന് ഒരു ഫോട്ടോസ് സെലക്ട് ചെയ്യാണ്. എൻ്റെ ഒരു ഫോട്ടോസ് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചൊരു ഫോട്ടോസ് ഞാൻ എടുക്കുന്നു. നേരെ അതെടുത്തിട്ട് അതെ ഈ അതിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ നേരെ ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഇങ്ങനെ ആ ഫോട്ടോസ് ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് വേണ്ട ലെറ്റർ എഴുതലാണ്. അപ്പോൾ ഏറ്റവും ലെഫ്റ്റ് ഭാഗത്തുള്ള ടെക്സ്റ്റ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഈ ഇനി videoediting ഈസിയായി പഠിക്കാം എന്നുള്ളത് ടൈപ്പ് ചെയ്തു അവിടെ വെക്കുകയാണ്. കണ്ടില്ലേ? ഓക്കെ, ഇനി എന്തെങ്കിലും കൂടെ ചേർക്കാം നമുക്ക് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു അവിടെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ഫോണ്ട് എന്ന് കാണാൻ പറ്റും. അവിടെ നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. അവിടെ ഞാൻ ഈ ഫോണ്ടൊന്ന് ചേഞ്ച് ചെയ്തു. ഓക്കെ, അതൊന്ന് ക്ലിയർ ആയിട്ട് വെക്കുകയാണ്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ എഴുതാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്നുള്ളത് എഴുതാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്നുള്ളത് ഞാൻ എഴുതി. അതിനുശേഷം ഒന്ന് ശ്രമിച്ചു നോക്കൂ, ആഡ് എന്നുള്ള ബട്ടൺ അമർത്തി അതും കൂടെ അവിടെ വെച്ചു. ഓക്കെ, ഇനി ഈ എഴുതിയതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കട്ടെ. ഈ videoediting ഈസിയായി പഠിക്കാം എന്നുള്ളതിൻ്റെ കളറ് ഞാൻ ചേഞ്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ കളർ എന്നുള്ള ആ ഭാഗത്ത് ഞെക്കുക. അതിനുശേഷം ഇതൊരു റെഡ് കളറിൽ കൊടുത്തു. അപ്പോൾ അത് ശരിക്കും കാണുന്നില്ല. കാണുന്നില്ലെങ്കിലാണ് ഈ ഔട്ട്ലൈൻ എന്ന് പറയുന്ന സംഭവമില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഔട്ട്ലൈൻ കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് ഔട്ട്ലൈൻ കണ്ടില്ലേ, ഒരു ഷാഡോ വൈറ്റ് വന്നു. ഇനി ഈ ബ്ലാക്ക് കളർ ഒന്ന് ശ്രമിച്ചു നോക്കൂ എന്നുള്ളതിന് നമ്മൾ എന്തെങ്കിലും ഒരു കളർ കൊടുക്കാം. അത് വൈറ്റ് കളർ എന്നുള്ള ഭാഗത്ത് ഒന്നും കൂടെ ഞെക്കുന്നു നമ്മൾ. എന്നിട്ട് അതിന് വൈറ്റ് കളർ കൊടുത്തിട്ട് റെഡ് ഷാഡോ അല്ലെങ്കിൽ റെഡ് ഔട്ട്ലൈൻ കൊടുക്കുക. ഔട്ട്ലൈൻ എന്ന് കൊടുക്കുക. എന്നിട്ട് അവിടെ റെഡ് എടുത്തിട്ട് അതും കൂടെ ഒന്ന് കൊടുത്തു. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇനി ആ മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ഏറ്റവും ഒരു ആരോ മാർക്ക് അവിടെ ഞെക്കിയാൽ ഇത് ഓട്ടോമാറ്റിക്കലി സേവ് ആവുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ സൈസ് 1080 എന്നുള്ളതാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പോസ്റ്റർ.
പ്രിയപ്പെട്ടവരെ, ഇത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പണിയാണ് ഈ കമ്മ്യൂണിറ്റി ടാബ് എഡിറ്റ് ചെയ്യുക അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റർ ഉണ്ടാക്കുക എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. നമ്മുടെ വീഡിയോസിന് കുറച്ചുകൂടെ വ്യൂസ് കിട്ടാനും ഓർഗാനിക്കായിട്ട് ആളെ കിട്ടാനും കുറച്ചുകൂടെ അല്ലെങ്കിൽ കുറച്ച് നിന്ന് പോയ വീഡിയോസിന് വീണ്ടും നമ്മൾ കമ്മ്യൂണിറ്റിയുടെ ഒരു വീഡിയോസ് ഇങ്ങനെ കയറാതിരിക്കുകയാണ്. അത്തരം വീഡിയോസുകൾ ഒന്ന് പൊന്തിച്ച് കൊണ്ടുവരണമെന്ന് താല്പര്യമുള്ളവർക്ക് കമ്മ്യൂണിറ്റി ടാബും ഉപയോഗിക്കാം. കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പുതിയ പോസ്റ്ററൊക്കെ അടിച്ച് ആ പഴയ വീഡിയോസിന്റെ ലിങ്ക് ഇവിടെ കൊടുത്ത് പേസ്റ്റ് ചെയ്യുമ്പോൾ പുതിയൊരു വീഡിയോസ് വരുന്ന പോലെ ആയിരിക്കും അത് യൂട്യൂബ് റെക്കമെൻഡേഷനിലേക്ക് പോവുക. വീഡിയോസ് എല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ പോസ്റ്ററുകളാണ്. ഈ പോസ്റ്ററുകൾ നമ്മുടെ ഒരു ലിങ്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലിങ്കിൽ പ്രസ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ആളുകൾ കാണും. അപ്പോൾ ഇത്തരത്തിൽ അത് ഒന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധ കമന്റുകളും തീർച്ചയായിട്ടും നല്ലതും ചീത്തതുമായത് എന്തും ഇവിടെ സ്വീകരിക്കുന്നതാണ്, തക്കതായ മറുപടിയും തരുന്നതാണ്.
ഈ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ടിപ്സ് ഒക്കെ പറയുന്ന വ്യക്തിയാണല്ലോ, എന്നിട്ട് നിങ്ങൾക്കുള്ളത് ആകെ 500 സബ്ബാണല്ലോ എന്നുള്ളതൊക്കെ. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ ഈ ഒരു 3-4 ദിവസമായിട്ട് കണ്ടന്റ് ഇങ്ങനെ റെഗുലർ ആയിട്ട് ഇടുന്നുള്ളൂ. ഇപ്പൊ കുറച്ച് ഞാൻ നാട്ടിലുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അങ്ങോട്ട് നമ്മുടെ ജോലിയുമായിട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം ബിസിയാകും. കണ്ടന്റ് ഇടാൻ ശ്രമിക്കാം, എന്നാലും അപ്പൊ അത്തരത്തിൽ റെഗുലറായി ഞാൻ കണ്ടന്റ് ഇടുന്നില്ല എന്നതൊരു കാരണമാണ്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് യൂട്യൂബ് ചാനൽ ഉള്ളവർക്ക് മാത്രം എൻ്റെ കണ്ടന്റ് കണ്ടാൽ മതി. അത്തരത്തിൽ അനേകായിരം ചാനലുകൾ ഇവിടെ നിലവിൽ ഉണ്ട് താനും. അപ്പൊ അതിൽ ഇഷ്ടപ്പെട്ടത് പലർക്കും തിരഞ്ഞെടുക്കാം. നേരെ മറിച്ച് ഒരു എന്റർടൈൻമെന്റ് ചാനലിന്റെ ഒരു റീച്ചോ മറ്റോ എൻ്റെ ചാനലിന് ഒരു പക്ഷെ കിട്ടിയില്ലെന്ന് വന്നേക്കാം. അതും ഞാനൊരു തുടക്കക്കാരനാണ്. എൻ്റെ വീഡിയോസും എൻ്റെ കണ്ടന്റും ഒക്കെ കണ്ടതിന് ശേഷം അത്തരം വിമർശനങ്ങൾ നിങ്ങൾ പറയുക. ഇടുന്ന ഈ പറയുന്നവർ നിങ്ങളുടെ ചാനലിന്റെ ഒരു നിങ്ങളെ ഈ വിമർശനങ്ങൾ അറിയിക്കുന്നവർ നിങ്ങളെ ചാനലിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുക. തീർച്ചയായും എനിക്കെതിരെ ഒരു കമന്റ് വരുമ്പോൾ, എനിക്കൊരു കമന്റ് ഇടുമ്പോൾ ഞാൻ ആദ്യം പോയി നോക്കുന്ന ആ കമന്റിന് റിപ്ലൈ കൊടുക്കുക എന്നുള്ളതല്ല, എന്താണ് ഈ പറയുന്ന വ്യക്തിയുടെ ക്വാളിഫിക്കേഷൻ എന്ന് നോക്കാൻ വേണ്ടി തീർച്ചയായും ഞാൻ ആ ഒരു അവരുടെ യൂട്യൂബ് ചാനലിൽ ഒന്ന് കയറി നോക്കും. പലപ്പോഴും വളരെ ദയനീയാവസ്ഥയാണ് തോന്നിയിട്ടുണ്ടാവുക. കാരണം 50ഉം 60ഉം സബുള്ളവരാണ് നമ്മളെ വന്ന് ഉപദേശിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അനേകായിരം സബുകൾ ഉണ്ടാവും, പക്ഷെ വീഡിയോസൊക്കെ അവൻ്റെത് ഇവൻ്റെതൊക്കെ അങ്ങനെ എടുത്തിട്ട് ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും. അല്ലെങ്കിൽ ഇതേപോലെ പിന്നെ എന്താ പറയുക, മറ്റുള്ളവന്റെ ഷോർട്സ് ഒക്കെ എടുത്തിട്ട് അതിൽ വെറുതെ തല കാണിച്ചിട്ട് ഇങ്ങനെ റീമിക്സ് ഒക്കെ ചെയ്യുന്ന പോലെയുള്ള അത്തരക്കാർ ക്രിയേറ്റിവിറ്റി ഉള്ളവർക്ക് തീർച്ചയായിട്ടും എന്നെ വിമർശിക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് തെറ്റുകൾ വന്നാലും, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് പറയുന്നു, പലരും അത് വിളിച്ചു പറയാറുണ്ട്. വളരെ സന്തോഷപൂർവ്വം ഞാൻ അത് എടുക്കാറുണ്ട്. കാരണം എല്ലാവരും എല്ലാം അറിയുന്നവരല്ല. ഓക്കെ, അപ്പൊ ഞാൻ ഓരോ ആളുകൾക്കും അവരോട് അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. അതിനു വേണ്ടിയാണ് നമുക്കിവിടെ ഈ കമന്റ് ബോക്സ് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ഉപയോഗിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. വിമർശനങ്ങളായാലും എന്ത് തന്നെയായാലും എന്തിനായാലും ഞാൻ കറക്റ്റ് ആയിട്ടുള്ള മറുപടി തന്നിരിക്കും. വിമർശനങ്ങൾക്കാണെങ്കിലും നല്ലതിനാണെങ്കിലും മറുപടി ഒരു കമന്റ്സിന് പോലും ഞാൻ ഇതുവരേക്കും തരാതെ പോയിട്ടില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റ്സ് മാത്രമാണ് നമുക്ക് മുന്നോട്ട് വീഡിയോസ് ഇടാനുള്ള പ്രചോദനമായി നിൽക്കുന്നത്. കമന്റ്സ് ഇടുന്നവർ ഒരു ചെറിയ ഹെൽപ്പും കൂടെ ചെയ്യുക. ആദ്യം ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയതിന് ശേഷം നിങ്ങൾ കമന്റ് ഇടുക. നിങ്ങൾ സബ് ചെയ്യൂ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തുടർന്നും കാണണം, ഞാനുമായി ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുള്ളവർ മാത്രം എൻ്റെ വീഡിയോസ് സബ് ചെയ്തു വെക്കുക. വീണ്ടും പുതിയൊരു വീഡിയോസുമായി നാളെ കാണും വരേക്കും ബൈ.